ഹലോ എല്ലാവർക്കും അസ്ലം ബ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. L B S B S C nursing and paramedical കോഴ്സിലേക്കുള്ള special അലോട്ട്മെൻറ്റിലേക്കുള്ള option registration ഇന്ന് അവസാനിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത് ചില വിദ്യാർത്ഥികൾ P N C M A കെയുടെയും A M C S F N C സിയുടെയും ഡീറ്റെയിൽസിനെ കുറിച്ചാണ് പറയുന്നത്. അതായത് ഇനി അലോട്ട്മെൻറ്റ് ഉണ്ടോ, സ്പെഷ്യൽ അലോട്ട്മെൻറ്റ് ഉണ്ടോ എന്നൊക്കെ കുറേ വിദ്യാർത്ഥികൾ ഡൗട്ട് ചെയ്യുന്നു. അവർക്ക് ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ്സ് വീഡിയോ അറിയാൻ വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ കാണുന്ന തൊണ്ണൂറ്റി രണ്ട് ശതമാനം വ്യൂവേഴ്സും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. അതുകൊണ്ട് തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. P N C M A കെയുടെ അടുത്ത അലോട്ട്മെൻറ്റിനെ കുറിച്ചൊന്നും വെബ്സൈറ്റിൽ പറയുന്നില്ല. അതായത് നാലാ നാലാം ഘട്ട അലോട്ട്മെൻറ്റ്. നിലവിൽ മൂന്നാം ഘട്ട അലോട്ട്മെൻറ്റ് ലഭിച്ച വിദ്യാർത്ഥികളുടെ കോളേജ് ജോയിനിങ് ഡേറ്റ് ഇന്ന് ഇരുപത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ സമയമുണ്ട്. ഇതിന് ശേഷം മാത്രമായിരിക്കും joining and non joining list പറയുന്നത്. അതിനുശേഷമായിരിക്കും അടുത്ത അലോട്ട്മെൻറ്റ് ഉണ്ടോ ഇല്ലയെന്ന് വെബ്സൈറ്റിൽ പറയുന്നത്. അപ്പോൾ നിലവിൽ ഇതുവരെ വെബ്സൈറ്റിൽ അടുത്ത അലോട്ട്മെൻറ്റിനെ കുറിച്ചൊന്നും പറയുന്നില്ല. അതുപോലെ തന്നെ A M C A M C S F N C കെയുടെ കാര്യവും അഞ്ചാം ഘട്ട അലോട്ട്മെൻറ്റിന് ശേഷം കോളേജ് ജോയിനിങ് ആയിട്ട് പറയുന്നത് പത്തൊമ്പത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അതായത് ഇന്നലെ വരെയാണ് കോളേജ് ജോയിനിങ്. അതിനുശേഷം നോൺ ജോയിനിങ് ലിസ്റ്റൊന്നും പ്രസിദ്ധീകരിച്ചിട്ടില്ല. പിന്നീടുള്ള അലോട്ട്മെൻറ്റിനെ കുറിച്ചൊന്നും വെബ്സൈറ്റിൽ പറയുന്നുണ്ട് പറയുന്നില്ല. ഇത് ഇതായിരുന്നു ഒരു ഒരുവിധം വിദ്യാർത്ഥികളുടെ സംശയം. ഇതുവരെ ഈ രണ്ട് ഡീറ്റെയിൽസിനെ കുറിച്ച് വെബ്സൈറ്റിൽ പറയു പറഞ്ഞിട്ടില്ല. പിന്നീട് ഒരു സംശയം എന്ന് പറയുന്ന വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ ഒരു കോളേജ് ലഭിക്കുകയും അവിടെ പോയി ജോയിൻ ചെയ്തില്ല, ജോയിൻ ചെയ്യാതിരുന്നിട്ട് സ്പെഷ്യൽ അലോട്ട്മെൻറ്റിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുമെന്ന്. അതായത് ഇപ്പോൾ ഒരു സെൽഫ് ഫിനാൻസ് കോളേജ് ലഭിച്ചു ആ വിദ്യാർത്ഥിക്ക്, ആ വിദ്യാർത്ഥി ഇനി അവിടെ പോയി ജോയിൻ ചെയ്യുന്നില്ല, പിന്നീട് സ്പെഷ്യൽ അലോട്ട്മെൻറ്റോ സ്പോട്ട് അലോട്ട്മെൻറ്റോ പങ്കെടുക്കുമ്പോൾ എൻ ഒ സി വേണമെന്നാണ് ഒരു ചോദ്യം. അതിന് എൻ ഒ സി വേണ്ട ആവശ്യമില്ല. കാരണം ഒറിജിനൽ ഡോക്യുമെൻസും എല്ലാം നമ്മളുടെ കയ്യിൽ നിൽപ്പുണ്ട്. അതുകൊണ്ട് തന്നെ സ്പെഷ്യൽ അലോട്ട്മെൻറ്റോ സ്പോട്ട് അലോട്ട്മെൻറ്റോ ലഭിക്കുമ്പോൾ അവിടെ പോയി ജോയിൻ ചെയ്യണം. ഇപ്പോൾ ജോയിൻ ചെയ്തില്ലെങ്കിൽ ആ സീറ്റ് വേക്കൻ്റായി പോകുന്നതാണ്, അത്രയേ ഉള്ളൂ. അല്ലാതെ എൻ ഒ സി അവിടെ നിന്ന് മേടിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ L B S B S C നേഴ്സിങ്ങിൻ്റെ spot hello അഡ്മിഷനെ കുറിച്ച് ചില വിദ്യാർത്ഥികൾ എങ്ങനെയെന്നൊക്കെ ചോദിക്കുന്നു, സമയം എപ്പോഴെന്നൊക്കെ കമൻറ്റ് ചെയ്യുന്നു. നിലവിൽ ടൈമായിട്ട് ഒന്നും വെബ്സൈറ്റിൽ പറയുന്നില്ല. എൽ ബി സ്പോ L B S B S C നേഴ്സിങ്ങിൻ്റെ spot allotment ഡേറ്റായി പറയുന്നത്, സ്പോട്ട് അഡ്മിഷനെ കുറിച്ച് പറയുന്നത് ജനറൽ ഫോർ ഇരുപത്തെട്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അതായത് ഇരുപത്തെട്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് സ്പോട്ട് അഡ്മിഷൻ്റെ ഡേറ്റായി പറയുന്നത്. പിന്നീട് അതിൻ്റെ സമയമൊന്നും വെബ്സൈറ്റിൽ പറയുന്നില്ല. സ്പോട്ട് അഡ്മിഷൻ അഡ്മിഷന് എവിടെയാണ് ജോയിൻ ചെയ്യേണ്ടതെന്ന്, എവിടെ ചെന്നാണ് സ്പോട്ട് അഡ്മിഷൻ എടുക്കേണ്ടതെന്ന് വെച്ചാൽ ഓരോ ജില്ലയിലും സബ് സെൻറ്റേഴ്സ് കാണും. അതായത് എൽ ബി എസിൻ്റെ സബ് സെൻറ്റേഴ്സ് കാണും. അതിൻ്റെ ലിസ്റ്റ് ചാനൽ വഴി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ സബ് സെൻറ്ററിൽ പോയാണ് സ്പോട്ട് അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കേണ്ടത്. അത് മാത്രമേ വെബ്സൈറ്റിൽ പറയുന്നുണ്ട്. സമയം ഒന്നും വെബ്സൈറ്റിൽ പറയുന്നില്ല. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ്സ് വീഡിയോ അറിയാൻ വേണ്ടി അസ്ലം വ്ലോഗ് എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.